വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത അതിമനോഹരമായിട്ടുള്ളൊരു സിനിമ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, സാധാരണ ഒരു പരുക്കൻ സ്വഭാവമുള്ള എല്ലാവരോടും ദേഷ്യപ്പെടുന്ന, എല്ലാവരും വളരെയധികം കണിശക്കാരനാണ്, അയാളോട് സംസാരിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാണ് ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള tom hanks അവതരിപ്പിക്കുന്ന കഥാപാത്രം. ടോം ഹാങ്ക്സിൻ്റെ അഭിനയത്തെക്കുറിച്ചിട്ടൊന്നും അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കുകളെക്കുറിച്ചിട്ടൊന്നും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫിലിമായിട്ടുള്ള ഫോറസ്റ്റ് ഗമ്പിലെ നായകനാണ് tom hanks. ടെർമിനൽ എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ എത്ര എത്ര സിനിമകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ് നമ്മൾ കൂടുതൽ ടൈം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഭാര്യ മരിച്ചതിന് ശേഷം, ഭാര്യയുടെ മരണശേഷം വളരെയധികം സങ്കടപ്പെട്ട് ഏകാന്തനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഓട്ടോ. OCD പ്രശ്നങ്ങളുള്ള, അതുമാത്രമല്ല തൻ്റെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടക്കണം. തൻ്റെ ചുറ്റുമുള്ള ആളുകൾ, ഈവൻ തൻ്റെ വീടിൻ്റെ ആ ഒരു ഫുട്പാത്തിലേക്ക് ഒരു കാറ് അനധികൃതമായിട്ട് കടന്നു വരുന്നത് വരെ ദേഷ്യത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഓട്ടോ. ഇദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞു. ഇദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം റിട്ടയർ ആവുന്നതിന് ടൈമിന് മുമ്പേ തന്നെ അദ്ദേഹം റിട്ടയറായി. അദ്ദേഹം പോകുന്നതിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഭയങ്കര ഒരു ഫ്രണ്ട്ലി അല്ലാത്തൊരു മനുഷ്യൻ പോകുന്ന സമയത്ത് ബാക്കിയുള്ള കൊലീഗ്സിനൊക്കെ ഒരു അത്യാവശ്യം ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. പക്ഷേ അദ്ദേഹത്തിനടുത്ത് അത് കാണിക്കാനും പറ്റില്ല. കാരണം അദ്ദേഹം വളരെ ടീക്കായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്, ബാക്കിയുള്ളവരെ പോലെ അല്ല. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചധികം പേടിയുണ്ട് ഇദ്ദേഹത്തിനോട്, ഓട്ടോയിനോട്. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു അൺഫ്രണ്ട്ലി മൈൻഡാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനടുത്ത് അടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താടാ കൊളത്ത് വർത്താനൊക്കെ പറയുന്ന ആളുകളൊക്കെ ഇല്ലേ, അതേപോലെയുള്ള ഒരു വ്യക്തിയാണ് ഓട്ടോ. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം എല്ലാ കാര്യങ്ങളും ചെയ്തു വയ്ക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരു ലാഡറോ അല്ലെങ്കിൽ ഒരു കോഴിയെ പിടിക്കാനാണെങ്കിലോ ഒരു കാറൊന്ന് അകത്തേക്ക് കയറ്റിയിടാനാണെങ്കിലോ ആരെങ്കിലും അദ്ദേഹത്തിനടുത്തൊരു സഹായം ചോദിച്ചു വന്നാൽ അയാൾ ദേഷ്യത്തോടെ ആണെങ്കിൽ അത് ചെയ്തു കൊടുക്കും. ആ ഒരു നല്ലൊരു മനസ്സിനുടമയാണ് ഓട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു നെയ്ബേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല റെസ്പെക്റ്റും ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ മാരിസോൾ എന്നൊരു സ്ത്രീയും അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡും അദ്ദേഹത്തിൻ്റെ അവരുടെ രണ്ട് കുട്ടികളും, മാരിസോൾ ഗർഭിണിയാണ്. അങ്ങനെ അവരുടെ വീടിൻ്റെ അടുത്തേക്ക് ഒരു നെയ്ബറായിട്ട് താമസിക്കാൻ എത്തുകയാണ്. മാരിസോൾ ആണെങ്കിൽ നമ്മുടെ ഓട്ടോൻ്റെ പോലെയല്ല, ജസ്റ്റ് ഓപ്പോസിറ്റാണ്. എന്താ പറയുക, ഓട്ടോ ആരോടും സംസാരിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ മാരിസോൾ ആണെങ്കിൽ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് വരെ ഇടിച്ചു കയറി സംസാരിച്ചു കഴിഞ്ഞാൽ സംസാരം നിർത്താത്ത ഒരു ലേഡിയാണ്. വളരെ പ്രസന്നവതിയായിട്ടുള്ള, വളരെ ഹാപ്പി ആയിട്ടുള്ള, ദേഷ്യപ്പെട്ടാൽ പോലും തിരിച്ചൊന്നും പറയാതെ ചിരിച്ചുകൊണ്ട് ഉത്തരം പറയുന്ന ഒരു ആളാണ് മാരിസോൾ. ഇവർ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവും ചക്കിക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ്, ഇവളുടെ ഭർത്താവും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ നമ്മുടെ ഓട്ടോ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് താൻ ഇനി ജീവിച്ചതൊക്കെ മതി, തൻ്റെ ഭാര്യയുടെ ഓർമ്മകൾ, താൻ ഇത്രയും കാലം ജീവിച്ചു, ഹാപ്പിയായിട്ട് ജീവിച്ചു, തൻ്റെ സമ്പാദ്യം മുഴുവനും പല കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചു, ഇനി മതി, ഇനി സ്വസ്ഥമായിട്ട് മരിക്കാം എന്നുള്ള ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്താണ്, കയറൊക്കെ തൂക്കി തൂങ്ങാനൊരുങ്ങുന്ന സമയത്താണ് ഈ മാരിസോളും കുടുംബവും അവരുടെ വീടിൻ്റെ അടുത്ത് താമസിക്കാനെത്തുന്നത്. ഇവർ ഓട്ടോയുടെ ലൈഫിൽ വരുത്തുന്ന മാറ്റമാണ് പിന്നീട് സിനിമയിൽ നമ്മൾ കാണുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫാമിലി ഡ്രാമയാണ് സിനിമ, ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. അയാൾ ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, ക്ലൈമാക്സ് നമുക്ക് കുറച്ചും കൂടെ സങ്കടമൊക്കെ ഉണ്ടാവും, പക്ഷെ നല്ലൊരു ക്ലൈമാക്സ് ആണ് ഈ സിനിമയ്ക്ക് പറ്റിയൊരു ക്ലൈമാക്സ് ഇത് തന്നെയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും ചിന്തിക്കാനില്ല. അങ്ങനെ തന്നെ സംഭവിക്കുകയും വേണം ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ്. അപ്പോൾ അത് എനിക്ക് കുറച്ച് അധികം വിഷമം ഉണ്ടാക്കി ഇതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ കണ്ടപ്പോൾ, പക്ഷേ എന്നാലും അത് സംഭവിക്കേണ്ടതായിരുന്നു. അങ്ങനെ അത്തരത്തിലുള്ളൊരു നല്ലൊരു സിനിമയാണ് a man called otto എന്ന് പറഞ്ഞിട്ടുള്ള 2022 ഇറങ്ങിയ സിനിമ. തീർച്ചയായിട്ടും കാണുക. ഫീൽ ഗുഡ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാണുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അത്, നമ്മൾ തീർച്ചയായിട്ടും കാണുക തന്നെ വേണം. നമ്മൾ ഓട്ടോയെ പോലെ ജീവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു എന്താ പറയുക, ഒരു തിരിഞ്ഞു നോട്ടാണ്. നിങ്ങൾക്ക് മാറാൻ സാധിക്കും, നിങ്ങൾക്ക് നാളെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കും. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവരാൽ എന്താ പറയുക, പോസിറ്റീവ് വൈബ്സ് കൊടുക്കാൻ പറ്റുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറാൻ പറ്റും. ആ ഒരു മെസ്സേജ് നൽകുന്ന അത്തരത്തിലുള്ളൊരു വൈബ് തരുന്ന ഒരു സിനിമയാണ് a man called otto എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ് ഈ ഒരു സിനിമ. ടോം ഹാങ്ക്സിൻ്റെ പടം ആയതുകൊണ്ട് മാത്രമൊന്നുമല്ല, ഈ സിനിമയിൽ പറയുന്ന ഒരുപാട് ഡയലോഗുകളാണെങ്കിലും കഥാസന്ദർഭങ്ങളാണെങ്കിലും ഓവറോൾ തീമാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഫീൽ ഗുഡ് സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.